എൽഡിഎഫ് പര്യടനത്തിന് രാജാക്കാട് ഊഷ്മള സ്വീകരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് രാജാക്കാട് മേഖലയിൽ പര്യടനം നടത്തി. കുത്തുങ്കൽ വാഹനാപകടത്തിൽപ്പെട്ടവരുടെ രക്ഷാപ്രവർത്തനത്തിൽ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് രാജാക്കാട് മേഖലയിൽ ഊഷ്മള സ്വീകരണം ലഭിച്ചു. ശനിയാഴ്ച രാവിലെ എൻആർ സിറ്റിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. നിരവധി പേർ സ്ഥാനാർത്ഥിയെ കാണുന്നതിനും അഭിവാദ്യം ചെയ്യുന്നതിനും എത്തിച്ചേർന്നു. കണിക്കൊന്നയും വിവിധയിനം ഫലങ്ങളും നൽകിയാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. രാജാക്കാട് സംഘടിപ്പിച്ച പ്രചരണ ജാഥയിലും തുടർന്ന് നടന്ന യോഗത്തിലും നിരവധി പേർ പങ്കെടുത്തു. രാജാക്കാട്ടെ പര്യടനം പൂർത്തിയാക്കി മുല്ലക്കാനത്തേക്ക് പുറപ്പെടുമ്പോഴാണ് കുത്തുങ്കൽ വാഹനാപകടം ശ്രദ്ധയിൽപ്പെടുന്നത്. സ്ഥാനാർത്ഥിയും ഒപ്പമുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും അപകട സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ നേതൃത്വം നൽകി. വാഹന ഡ്രൈവർമാരുടെ സ്ഥലത്തെക്കുറിച്ചുള്ള പരിചയക്കുറവാണ് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നടത്തുന്നത് സംബന്ധിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. കുത്തുങ്കൽ മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രാജാക്കാട് മേഖലയിലെ 5 കേന്ദ്രങ്ങളിലെ പര്യടനം ഒഴിവാക്കി. മുല്ലക്കാനം, പന്നിയാർകുട്ടി, പഴയ വിടുതി, കുത്തുങ്കൽ, വട്ടക്കണ്ണിപ്പാറ എന്നിവിടങ്ങളിലെ പര്യടനമാണ് ഒഴിവാക്കിയത്.